Happy ജനിച്ച ദിവസം ഫ്രണ്ട്സേ. Manju Poloru ഫാമിലിയുടെ സ്വന്തം രാജകുമാരനായ മുക്കത്തിന്റെ സ്വന്തം, അല്ലെ നമ്മുടെ സ്വന്തം, നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിന് ഒരായിരം സ്നേഹത്തോടെ ഹാപ്പി ബർത്ത്ഡേ ടു യുടാ. ദൈവത്തിന്റെ എല്ലാ കൃപയും നിനക്ക് ഉണ്ടാവട്ടെ. നല്ലൊരു അടിപൊളി ചാനൽ ക്രിയേറ്റർ ആണ് നമ്മുടെ പ്രിൻസ്. വടംവലിയുടെ എന്താ പറയുക, വടംവലിയുടെ എല്ലാ രസകരമായ വിശേഷങ്ങളും അല്ലെങ്കിൽ വടംവലിയെ പറ്റിയുള്ള എല്ലാ കാഴ്ചകളും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ സ്വന്തം പ്രിൻസാണ്. നമ്മൾ ഓണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ അവസരത്തിന് മാത്രം നടന്നു വരുന്നു എന്ന് വിചാരിച്ചിരുന്ന ഈ ഒരു വടംവലി പ്രതിഭാസം ആ ഒരു സമയത്ത് മാത്രമല്ല, അല്ലാതൊക്കെ നടക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് വടംവലിയെ പറ്റിയുള്ള ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചത് നമ്മുടെ സ്വന്തം പ്രിൻസാണ് കേട്ടോ. അവന്റെ മലബാർ വടംവലി എന്നുള്ള ചാനലിൽ കൂടെയാണ്. സോ ആ ചാനൽ ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അത്യാവശ്യം യൂട്യൂബിലെ ചാനലുകളെ പറ്റിയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചാനലുകൾ ചാനലുകളെ പറ്റിയും ചാനലിന്റെ വളർച്ചയെ പറ്റിയുള്ള കാര്യങ്ങൾ നിരീക്ഷണ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളൊക്കെ നടത്തി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമുക്കൊക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ സ്വന്തം പ്രിൻസാണ് കേട്ടോ. അപ്പൊ ആ പ്രിൻസിന് എല്ലാ ആശംസകളും നേരാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ പ്രിൻസ് ഒരു കൊച്ചു മുതലാളിയാണ് കേസ്. വലിയ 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 മുതലാളിയായിട്ട് ഓരോ പടി കയറി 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 ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സോ മറക്കരുത്, ഗുണമേന്മയേറിയ സ്വാദേറിയ നല്ല ഇന അച്ചാറുകൾക്ക് നമ്മുടെ സ്വന്തം ഗ്യാലി ഫുഡ്സ്, നമ്മുടെ പ്രിൻസിന്റെ സ്വന്തം ഗ്യാലി ഫുഡ്സിനെ സമീപിക്കാം. So once again happy birthday baby. ഒരുപാട് സ്നേഹമാണ്, എല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ.
ഇന്നേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന പ്രിൻസ് ബ്രോയ്ക്ക് ജന്മദിനത്തിൻ്റെ ഒരായിരം ജന്മദിന ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. Happy birthday to you.
Hi hi, എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഹായ്. പ്രിൻസ് ബ്രോ, എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം ജന്മദിനാശംസകൾ. ഞാനൊരു പാട്ട് പാടാം പ്രിൻസ് ബ്രോയ്ക്ക് വേണ്ടി. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ, പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ, കരളിലെ മോഹം തളിരണിയാനായി അവരിരു പേരും തവം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. ഓഹോ.
ഹലോ മിസ്റ്റർ വടം വടംവലി, എന്നാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. Happy birthday. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഒക്കെ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഒത്തിരി ഒത്തിരി സ്നേഹം കേട്ടോ.
ഹായ് പ്രിൻസ്, ഹൃദയം നിറഞ്ഞ എൻ്റെ ഒരായിരം ജന്മദിനാശംസകൾ.
Happy birthday Prince bro.
ഹലോ ഹായ്, ലിൻഡോയാണ്. മഞ്ഞ് പോലൊരു family യിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം. ആ, ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഈ ലോക നന്മയ്ക്കായി ഒരു കാലിത്തൊഴുത്തിൽ ഒരു കുഞ്ഞു പൈതൽ പിറന്നു, യേശു ക്രിസ്തു. അതുപോലെ തന്നെ ഇന്ന് ഈ ദിവസം നമുക്കിടയിലേക്ക് വേറെ ഒരുപാട് പേരുടെ നന്മയ്ക്കായും അവരുടെ കാര്യങ്ങൾക്കൊക്കെയായിട്ട് വേറൊരു രാജകുമാരൻ ജനിച്ചു. ആ രാജകുമാരൻ്റെ പേരാണ് പ്രിൻസ്. നമ്മുടെ സ്വന്തം പ്രിൻസ്, മലബാർ വടംവലി ചാനൽ മുതലാളി, നമ്മുടെ സ്വന്തം പ്രിൻസ്. ആ, പ്രിൻസിൻ്റെ ബർത്ത്ഡേ ആണ്. ആ, ഒരായിരം ജന്മദിനാശംസകൾ പ്രിൻസെ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ആ, ലോകം യേശു ക്രിസ്തു അറിഞ്ഞതുപോലെ തന്നെ നീയും ലോകം നിന്നെ അറിയട്ടെ. ഈ ലോകത്തിലുള്ള എല്ലാവരും നിന്നെ അറിയട്ടെ. ഉയർച്ച മാത്രം ഉണ്ടാവട്ടെ. ആ, ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാവട്ടെ കേട്ടോ. ആ Many many happy returns of the day, my dear Prince. Thank you.
നമസ്കാരം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ പ്രിൻസ് സഹോദരന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ പിറന്നാൾ ദിനാശംസകൾ നേരുന്നു. ദീർഘായുസ്സും ലഭിക്കട്ടെ, ദീർഘായുസ്സും ആയുരാരോഗ്യായുസ്സും ലഭിക്കട്ടെ എന്ന് സർവശക്തനായ ശിവഭഗവാനോടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെയും ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം ഒക്കെ. അപ്പോൾ വീണ്ടും വീണ്ടും അടുത്ത ജന്മം കൂടിയും അടുത്ത വർഷം കൂടിയും നല്ല ആരോഗ്യവാനായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Happy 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 birthday to you my dear brother Prince. Happy birthday.
വടംവലിയുടെ അമരക്കാരൻ അച്ചാർ മുതലാളി പ്രിൻസ് ബ്രോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പ്രിൻസ് ബ്രോ.
പ്രിൻസേട്ടാ, ഒരായിരം ജന്മദിന ആശംസകൾ നേരുന്നു.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീയുറങ്ങൂ. സുന്ദരനും സുമുഖനും അതിലുപരി എൻ്റെ പ്രിയ സുഹൃത്തുമായ അച്ചാർ കമ്പനിയുടെ ഓണറുമായ പ്രിൻസ് മുതലാളിക്ക് എൻ്റെ ജന്മദിനാശംസകൾ നേരുന്നു. ഒരു നൂറ് വർഷം സന്തോഷത്തോടെ നല്ല ആയുസ്സോടെ ജീവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ ചില ചില സുഹൃത്തുക്കൾ ഇങ്ങനെ കടന്നു വരും. അവർ നമുക്ക് പിന്നീട് ഒരിക്കലും ഒരിക്കലും നമുക്ക് പിരിയാൻ പറ്റാത്ത വണ്ണം അവർ നമ്മളായിട്ട് അടുക്കും. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു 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 പ്രിയ സുഹൃത്താണ് കേട്ടോ ഈ പ്രിൻസ് മുതലാളി. എല്ലാത്തിനും ഞാൻ thanks പറയുന്നത് നമ്മുടെ മഞ്ഞ് പോലൊരു family family യോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ആ family ഉള്ളതുകൊണ്ടാണ് ഇവരെല്ലാവരും എനിക്ക് കിട്ടിയത്. പുതിയ ചിന്തകളും പുതിയ സന്തോഷങ്ങളും പുതിയ അറിവുകളും എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന എൻ്റെ ഒന്നുമല്ലാത്ത ഈ യാത്രയെ എന്തെല്ലാമായി ആക്കി തീർത്ത, മനസ്സിന് എന്തെല്ലാം സന്തോഷങ്ങൾ തന്ന ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരു family ആണ് എൻ്റെ മഞ്ഞ് പോലൊരു family. അതിലെ അതിലെല്ലാ നല്ലവരായ സുഹൃത്തുക്കളും എസ്പെഷ്യലി ഇന്ന് പിറന്നാൾ ആശംസകൾ പറഞ്ഞ പ്രിൻസ് മുതലാളിക്കും ഒരുപാട് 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 thanks, നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.